കേരളത്തിൽ ലയണൽ മെസ്സിയും Argentina ടീമും എത്തുമെന്ന് കായിക മന്ത്രി V Abdurahiman പറഞ്ഞിട്ട് മാസങ്ങളായി. എന്നാൽ ഇന്നലെ കോഴിക്കോട് നടന്ന ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ മെസ്സി വരുമെന്ന് മന്ത്രി അങ്ങ് ഉറപ്പിച്ച മട്ടായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ മെസ്സി കേരളത്തിൽ ഉണ്ടാകുമെന്നായിരുന്നു പ്രഖ്യാപനം.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും. അവരുടെ ഫ്രണ്ട്ലി മാച്ചിന് പുറമെ നിങ്ങളുടെയൊക്കെ കാണാൻ ഇരുപത് മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മന്ത്രിക്ക് പിന്നീട് പറഞ്ഞ് പെട്ടല്ലോ എന്നായി. കുട്ടികളെ ആവേശത്തിലാക്കാൻ പറഞ്ഞതാണെന്നാണ് ചോദിച്ചവരോടെല്ലാം പറഞ്ഞത്. എന്നാൽ കൃത്യമായി തീയതിയടക്കം പറഞ്ഞ സ്ഥിതിക്ക് വ്യക്തത വരുത്താനായി മാധ്യമങ്ങൾ മന്ത്രിയെ അന്വേഷിച്ചു പോയി. പക്ഷേ മന്ത്രി ഞാനൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ ഒന്നുമേ ഉരിയാടാതെ ഒരൊറ്റ പോക്ക്.
വേണ്ടിയിട്ടാണ് അതിലിപ്പോ
ഇന്നലെ താങ്കൾ ഈ
വരും ആദ്യം വരും.
അതിലൊരു അവ്യക്തത നിൽക്കുന്നുണ്ട്, ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
പരിപാടിയിൽ ഒരു ഒരു മെസ്സി വരുന്നുണ്ടോ എന്നുള്ളതാണ്.
അത് നമുക്ക് പിന്നീട് പിന്നീട് പറയാം, പിന്നീട് പറയാം.
മലയാളികളുടെ ഫുട്ബോൾ വികാരം മുതലെടുത്ത് ആവേശമുണ്ടാക്കൽ മാത്രമാണോ, അതോ മെസ്സി ശരിക്കും വരുമോ? ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംസാരം. നമ്മുടെ സ്റ്റേഡിയങ്ങളൊക്കെ നവീകരിക്കുമെന്ന പ്രതീക്ഷയുണ്ടല്ലോ, അപ്പോ മെസ്സിയും വരുമായിരിക്കും. തൽക്കാലം അങ്ങനെ പ്രതീക്ഷിക്കാം. Mathrubhumi news, Kozhikode.